അറബിക്കടലിൽ മുങ്ങിയ വാൻഹായ് കപ്പലിലെ ജീവനക്കാരന്റേത് എന്ന് സംശയിക്കുന്ന മൃതദേഹം Alappuzha അർത്തുങ്കൽ തീരത്ത് അടിഞ്ഞു. കാട്ടൂരിൽ ഒരു ഇന്ധന വീപ്പയും അടിഞ്ഞിട്ടുണ്ട്. ഇന്നലെ തീരത്തടിഞ്ഞ രക്ഷാ ബോട്ടും ടാങ്കറും കൊല്ലത്തേക്ക് കൊണ്ടുപോകും.
അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് അധികം ദൂരെയല്ലാത്ത തീരത്ത് രാവിലെയാണ് മൃതദേഹം കണ്ടത്. നാൽപ്പതിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്റെ മൃതദേഹം അഴുകിയ നിലയിലാണ്. Alappuzha മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കും. കപ്പലിൽ നിന്ന് കാണാതായ നാല് ജീവനക്കാരിൽ ഒരാളുടേതാകാം മൃതദേഹമെന്നാണ് സംശയം. ഒപ്പം എറണാകുളം ഞാറക്കലിൽ കടൽ വീണ് കാണാതായ യമൻ പൗരന്റേതാണോ മൃതദേഹമെന്നും പരിശോധിക്കും. അർത്തുങ്കലിൽ നിന്ന് പത്ത് കിലോമീറ്ററോളം തെക്കുമാറി കാട്ടൂരിൽ ഒരു ഇരുമ്പ് വീപ്പ അടിഞ്ഞു. ഇത് വടം ഉപയോഗിച്ച് കരയിൽ കെട്ടി നിർത്തിയിരിക്കുകയാണ്. രക്ഷാബോട്ട് പുഴയിൽ നിന്ന് തീരത്തേക്കല്പം കയറ്റി വെച്ചിരിക്കുകയാണ്. ടാങ്കറും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കസ്റ്റംസിന്റെ കസ്റ്റഡിയിലുള്ള വസ്തുക്കൾ അധികം വൈകാതെ കൊല്ലം പോർട്ടിലേക്ക് കൊണ്ടുപോകും. പരിശോധനയ്ക്കായി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് കടൽ വെള്ളം ശേഖരിച്ചു. അടുത്ത ദിവസങ്ങളിലും കപ്പലിൽ നിന്നുള്ള സാധനങ്ങൾ കേരള തീരത്തടിയാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുണ്ട്. രഘുനാഥ് നാരായണൻ, Mathrubhumi News, Alappuzha.